ഷാനവാസിന് എല്ലാം മനസ്സിലായി ആദിലയുടെ തനി സ്വഭാവം. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ആദില എന്താന്നും ആദില എന്നാന്നും ഇന്ന് ഷാനവാസിന് വ്യക്തമായി. നേരത്തെയൊക്കെ ഷാനവാസിന് ഒരുപാട് പണി കിട്ടിയപ്പോൾ ഷാനവാസ് വിട്ടതാണ്, പോട്ടെ, പെങ്ങന്മാരോടുള്ള സ്നേഹം കാണിച്ച് പുള്ളി പ- പലപ്പോഴും അങ്ങ് വിട്ടതാണ്. ഇന്നത്തെ ഇഷ്യൂ പുള്ളിക്ക് അത് പിടികിട്ടി. ഇന്നലെ ഏഹ്, അനുമോളും ആദില നൂറയായിട്ട് ഏഹ്, സംസാരിച്ച എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഇന്ന് എടുത്തത് കൊണ്ട് ഇടുക. അനുമോളെ വീണ്ടും മറ്റുള്ള ഇതിലേക്ക് ഇട്ടു കൊടുക്കുകയാണ്. പല തെറ്റുകളും അനുമോളെ കുറിച്ച് പറഞ്ഞ് ഇട്ടു കൊടുക്കുകയാണ്. അനുമോളോ ഇവരുടെ ഇവർക്ക് വേണ്ടി ഒരു ഒരു ഒന്നും പോലും ഇവർക്കെതിരെ സംസാരിച്ചിട്ടില്ല. നല്ല രീതിയിൽ മാത്രമാണ് ഈ ആദിലെ നൂറയെ കുറിച്ച് അനുമോൾ സംസാരിച്ചത്. പിന്നെ ഷാനവാസിനെ ഏഹ്, കുറിച്ചും ഈ ആദിലെ ഒരു കാര്യം പറയട്ടെ. ഈ അക്ബറുമായിട്ടുള്ള വിഷയത്തിൽ അക്ബറിനെ ഏഹ്, എതിരെ പിരികേറ്റി വിട്ടത് ഷാനവാസാണ്. എന്ന് പറഞ്ഞാൽ ഷാനവാസ് ഏഹ്, ഇത് ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് അത് ഇവര് അക്ബർക്കെതിരെ കളിച്ചെന്നും അങ്ങനെ ഒരു വാക്കും കൂടെ ആദിലെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഷാനവാസിനത് കൊണ്ടു. ഈ അനുമോടെ വിഷയം ഇതുമായിട്ട് ഷാനവാസിന് എല്ലാ കാര്യം മനസ്സിലായി. ഞാൻ എപ്പോഴും ഞാൻ ഷാനവാസിന്റെ എതിരെ ഞാൻ ഒരു വീഡിയോ ഇടുന്ന, നിങ്ങൾ ഈ സ്വന്തമായി ഗെയിം കളിക്കുക, ഈ പിള്ളേരെ മാറ്റി നിർത്തി നിങ്ങൾ ഗെയിം കളിക്കാൻ. ഞാൻ എപ്പോഴും ഈ കഴിഞ്ഞ രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ഷാനവാസ ഏഹ്, ഈ ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഈ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. എത്ര കണ്ടാലും ഷാനവാസ പഠിക്കും. പുള്ളിക്കൊരു ഇഷ്ടം, ഒരു മാളോടോ അല്ലെങ്കിൽ ഒരു സഹോദര ഒരു പെങ്ങന്മാരോടോ ഒരു ഇഷ്ടമുണ്ട് പുള്ളിക്ക് പെൺകുട്ടികളോട്. പുള്ളിക്ക് പുള്ളിയുടെ മക്കൾക്കൊക്കെ പത്തൊമ്പത് വയസ്സൊക്കെയുള്ള വലിയ പിള്ളേരാണ്. അതിൻ്റെ ഒരു സ്നേഹം ഈ പിള്ളേരോടുണ്ട്. അതാണ് അത് ഇവര് ഇതാക്കുക. ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് എല്ലാവരും കൂടെ സംസാരിച്ച് ഇന്നലെ പറഞ്ഞ പ്രശ്നം എല്ലാം അവസാനിപ്പിച്ചൊരു ഇതാണ്. അത് വീണ്ടും എടുത്തിടുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഒരു സുഹൃത്തിനെ ഇടുക എന്ന് പറഞ്ഞാൽ എന്തൊരു ഇതാ, ഏഹ് ഒരു നീചമായ പ്രവൃത്തിയാണ്. ഇവർക്ക് ഇവരാരും എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ആദിലെയൊക്കെ, ഷാനവാസിനെ കുറിച്ചും അക്ബറെ കുറിച്ചൊക്കെ ആദിലേക്ക് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഏഹ്, ഇവര് ഈ ആദില ഏഹ്, നമ്മുടെ ആര്യനെ കുറിച്ചൊരു ഇത് പറഞ്ഞായിരുന്നു. നൂറയുടെ വയറിനിട്ട് ഇങ്ങനെ നോക്കി ഏഹ്, ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ഇതേ ആദിലയാണ് മറ്റുള്ളവരെ വലിയ ഇതാക്കി കാണിക്കുന്നത്. അവര് തെറ്റുകാരൻ എന്നാ അനുമോള് കപ്പടിക്കാൻ പാ- പാടില്ല. അപ്പൊ അനുമോൾക്ക് എതിരെ വരണമല്ലോ. അപ്പൊ ജനങ്ങളെ ഓഡിയൻസിനെ ഇവർക്ക് എങ്ങനെയെങ്കിലും ഇതാക്കണമല്ലോ. അതിനു വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ് ഓരോ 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 ദിവസവും. ഇനി ഇത് ശൈത്യയാണിത് വ- ഇത് ഇതിനൊക്കെ പ്രവർത്തക ഫ്രണ്ടിൽ ഇത് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പൊ ജനങ്ങൾക്ക് ഓ ശരിയാണല്ലോ സംഭവിച്ചത്. അങ്ങനെയാണ് ഇത്. ഒരിക്കലും അനുമോൾ കപ്പടിക്കരുതെന്ന ആഗ്രഹത്തോട് മാത്രമാണ് ഈ ആദില അവിടെ പ്രവർത്തിക്കുന്നത്. അല്ല കൊച്ചുകൂടെ അവസാനിക്കുന്ന ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ channel subscribe. Thank you. Bye.